മാനത്തുള്ള മരക്കൊമ്പിൽ പറന്നു പോയൻ തൂവാല, അങ്ങ് കേറിയെടുത്തു തരാമോ അണ്ണാറക്കണ്ണ പൂവാല, അണ്ണാറക്കണ്ണ പൂവാല. ഏഴ് നിറമുണ്ട് കസവുണ്ട് കരയുണ്ട് എറിഞ്ഞു വീഴ്ത്താനൊക്കൂല. ഏണിപ്പടിയില്ല വഴിയില്ല വശമില്ല എനിക്ക് കേറാനൊക്കൂല. മാനത്തുള്ള മരക്കൊമ്പിൽ പറന്നു പോയൻ തൂവാല, അങ്ങ് കേറിയെടുത്ത് തരാമോ അണ്ണാറക്കണ്ണ പൂവാല, അണ്ണാറക്കണ്ണ പൂവാല. നേർമ അതിനുണ്ട് കുളിരുണ്ട് സുഖമുണ്ട് പർവ്വതങ്ങൾക്കെത്തൂല. മഞ്ഞു നനയില്ല മഴമേഘം തൊടുകില്ല മയിൽ കണ്ടാൽ പോകൂല. കാറ്റടിച്ചാൽ വീഴൂല പാട്ടു കേട്ടാൽ പോരൂല. താരകപ്പൂ കൊമ്പിലുടക്കി തടഞ്ഞതാണൻ തൂവാല. മാനത്തുള്ള മരക്കൊമ്പിൽ പറന്നു പോയൻ തൂവാല, അങ്ങ്.